ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travalwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. നമ്മുടെ ജീവിതം തന്നെ ഒരു വലിയ യാത്രകളാണല്ലേ? ഒരു വലിയ യാത്രയോട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഉപമിക്കാം. ഈ യാത്രയിൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പലരും കടന്നു വരികയും പലരും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യാം. പല സന്തോഷകരമായ പല കാഴ്ചകളും നമ്മൾ കാണും, സന്താപകരമായ പല കാഴ്ചകളും കാണും, പല നഷ്ടപ്പെടലുകളും നമുക്ക് യാത്രയിൽ ഉണ്ടാകും. ഏതൊരു യാത്രയും ദീർഘമായിട്ടുള്ള ഏതൊരു യാത്രയിലും ഇത്തരത്തിലുള്ള സമ്മിശ്രമായിട്ടുള്ള പല മാനസികാവസ്ഥയും നമുക്ക് ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ ഞാൻ ഒത്തിരി യാത്ര ഇഷ്ടപ്പെടുന്നയാളാണ്, ധാരാളം യാത്ര ചെയ്യുന്നയാളാണ്. ഓരോ യാത്രകളിലും ധാരാളം കഥകൾ എൻ്റെ മനസ്സിലേക്ക് വരികയും ആ കഥകൾ നേരിട്ട് കാണുകയും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാകുമ്പോൾ ഞെട്ടിത്തെറിച്ച് ഞെട്ടി എന്ത് ചെയ്യണ്ടു എന്നറിയാതെ ഇരിക്കേണ്ട അവസ്ഥകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരവസ്ഥ എനിക്ക് റീസെൻ്റ്ലി ഒരു മാസം മുൻപ് എനിക്ക് ഉണ്ടായിരുന്നു. അത് എൻ്റെ Mumbai യിൽ നിന്നും ഡൽഹിയിലേക്കുള്ള യാത്രാമധ്യേ ഉണ്ടായ സംഭവമാണ്. അപ്പോൾ ആ സംഭവത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. കാരണം നമ്മളുടെ സമൂഹത്തിൽ, ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന പല ജീവിത സവിശേഷതകളെയും, പല ജീവിത ബന്ധങ്ങളെയും അല്ലെങ്കിൽ പലരുടെയും പല ജീവിതാനുഭവങ്ങളെയും കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലർക്കെങ്കിലും കുറച്ചൊക്കെ ഒന്ന് പ്രിക്കോഷനോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ടും കൂടുതൽ അലേർട്ടായിട്ടിരിക്കുവാനും ഇത്തരത്തിലുള്ള ഈ എൻ്റെ ഈ കഥാകഥനം അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് ഇന്നത്തെ നമ്മുടെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. സോജി കോട്ടയംകാരിയാണ്. കോട്ടയത്തിന് അടുത്തുള്ള നമ്മുടെ കിടങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സോജിയുടെ വീട്. സോജിയുടെ അമ്മ അധ്യാപികയാണ്. സോജിയുടെ അച്ഛൻ കയർ ബോർഡിൽ വർക്ക് ചെയ്യുന്നയാളാണ്. ഈ സോജിയുടെ അമ്മ അധ്യാപികയാണ്, അച്ഛൻ കയർ ബോർഡിലാണ് എന്നുള്ള കാര്യമൊക്കെ ഞാൻ മറയ്ക്കുന്നില്ല. ഞാൻ അതേപടി അങ്ങനെ തന്നെ ഞാൻ പറയുകയാണ്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ അത്തരത്തിൽ നേരെ വാ നേരെ പോയെന്ന് നമുക്ക് പറഞ്ഞാൽ മാത്രമേ അത് നിങ്ങളിലേക്ക് കുറച്ചുകൂടി വിശ്വാസമായ രീതിയിലേക്ക് എത്താനായിട്ട് സഹായിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു സോജി കിടങ്ങൂരുകാരിയാണ് എന്ന് പറഞ്ഞു. സോജി പക്ഷേ പഠിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ സിവിലാണ് പഠിക്കുന്നത്. ഫൈനൽ സെമസ്റ്ററിലേക്ക് എത്തിയ കുട്ടിയാണ് സോജി. സോജിക്ക് ഈ എറണാകുളംകാരനായ ഒരു യുവാവുമായി ചെറിയൊരു പ്രണയബന്ധമുണ്ടായിരുന്നു. ആ യുവാവിൻ്റെ പേര് പ്രതാപ് എന്നാണ്. അപ്പോൾ ഈ സോജിയും പ്രതാപും തമ്മിലുള്ള ലവ് അഫെയറോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രണയമൊന്നും പാവപ്പെട്ട വീട്ടുകാരറിയുന്നില്ല. കാരണം വീട്ടുകാരെ കൂടെ നമ്മുടെ കിടങ്ങൂര് കോട്ടയത്ത് കഴിയുകയാണല്ലോ. അവർക്കറിയില്ലല്ലോ മകൾ പഠിക്കാൻ പോയിട്ടുള്ള ആളാണ്, നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, വീട്ടിലെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു മകളാണ് സോജി. സോജിക്ക് മൂത്ത ഒരു ചേട്ടനും ഇളയ ഒരു അനുജനുമുണ്ട്. വീട്ടുകാരുടെയൊക്കെ കണ്ണിലുണ്ണിയായിട്ട് അച്ഛൻ്റെ പൊന്നോമനയായിട്ട് അമ്മയുടെ പ്രിയപ്പെട്ടവളൊക്കെ ആയിട്ടാണ് സോജി വളർന്നത്. സോജി യാതൊരു കാര്യങ്ങളും അമ്മയോട് ഒളിക്കാറില്ല, എല്ലാ കാര്യങ്ങളും ഓപ്പണപ്പായിട്ട് പറയുന്ന ആളാണ് സോജി. എന്ത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും എത്രമാത്രം എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവരെ കൊണ്ട് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന സംഭവമാണ് എങ്കിൽ സോജിക്ക് അവരത് തീർച്ചയായിട്ടും സാധിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് നമ്മുടെ സോജി വളർന്നു വന്നത്. അപ്പോൾ സോജി തൻ്റെ പ്രണയം തന്നിൽ മാത്രം ഒളിപ്പിച്ച് വെച്ചു. എറണാകുളത്തുള്ള ഈ പ്രതാപ് എന്ന് പറയുന്നയാൾക്ക്, അയാളൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ്, കാണാൻ സുമുഖനാണ്, സുന്ദരനാണ്. അദ്ദേഹത്തിൻ്റെ വീട് എറണാകുളത്തിനടുത്ത് തന്നെയാണ്, ഫോർട്ട് കൊച്ചിയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്, പ്രതാപിൻ്റെ വീട്. അങ്ങനെ ഈ പ്രണയമൊക്കെ പൂത്ത് തളിർത്തു നന്നായിട്ട് നല്ല എന്താ പറയുക ഓരോ ആവേശമായ സുരഭില നിമിഷങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. അപ്പോൾ പ്രണയം നമ്മളെ എന്തും സഹിക്കുവാനും എന്തും ക്ഷമിക്കുവാനും ഈ ജീവിതത്തിൻ്റെ ഏതറ്റത്തിലേക്ക് പോകുവാനും എത്രമാത്രം ത്രില്ലെടുക്കുവാനും നമ്മളെ പ്രേരിപ്പിക്കുമെന്നുള്ളൊരു പ്രത്യേകത ഈ പ്രണയം എന്ന ഒരു ഈ വികാരത്തിനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അത് പ്രണയിച്ചിട്ടുള്ളവർക്ക് മാത്രം അറിയാവുന്ന ഒരു സംഗതിയാണ്. ഈവൻ പ്രണയിക്കാത്തവർക്കാണെങ്കിലും അറിയാം, മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പറഞ്ഞും കേട്ടും അല്ലെങ്കിൽ സിനിമകളിലും നോവലുകളിലും കഥകളിലും കവിതകളിലുമൊക്കെ വായിച്ച് നമുക്കറിയാം പ്രണയം അത്തരത്തിലുള്ളൊരു വികാരമാണ്. അത് നമ്മളെ ഏത് തലത്തിലേക്ക് വേണമെങ്കിലും, ജീവിതത്തിൻ്റെ ഏത് തലത്തിലേക്ക് വേണമെങ്കിലും നമ്മളെ കൊണ്ടുപോകും. പ്രണയിച്ച പുരുഷനെ ലഭിക്കുവാനായിട്ട് അല്ലെങ്കിൽ പ്രണയിച്ച കാമുകിയെ ലഭിക്കുവാനായിട്ട് എന്തും ത്യജിക്കുന്ന, എല്ലാം വേണ്ടെന്ന് വെക്കുന്ന എത്രയോ എത്രയോ ചെറുപ്പക്കാരുണ്ട് അല്ലേ? അതുപോലെ തന്നെ അതിൻ്റെ ഒരു വശമാണ്, അതിനൊരു മറുവശമുണ്ട്. പ്രണയിച്ചിട്ട് നമുക്കിപ്പം കഴിഞ്ഞ ദിവസം നമുക്കൊരു വിധി ന്യായം നമ്മൾ എല്ലാവരും കേട്ടിരുന്നു. സ്വന്തം എന്താ പറയുക ആത്മാവിനെ പോലെ സ്നേഹിച്ച തൻ്റെ കാമുകനെ പിന്നെ കഷായത്തിൽ വിഷം കലർത്തി കൊന്ന കഥ നമ്മളറിയാൻ, നമുക്ക് കഥയല്ല ആ സംഭവം, കഴിഞ്ഞു പോയ സംഭവങ്ങളാണല്ലോ കഥകൾ. അത് നമ്മൾ കേട്ടു. മരണക്കിടയിൽ കിടക്കുമ്പോഴും ആ ചെറുപ്പക്കാരൻ പറഞ്ഞിരുന്നു, അവളെ അദ്ദേഹം ആ ചെറുപ്പക്കാരൻ്റെ കാമുകിയെ അപകടത്തിലേക്ക് പെടുത്തേണ്ട, അവളെ തെറ്റുകാരിയാണ് ആക്കാനായിട്ട് അദ്ദേഹം മുതിർന്നിരുന്നില്ല. പക്ഷേ മരണപ്പെട്ടു പോയി. എന്നിട്ടും ആ കുട്ടി എത്രമാത്രം ക്രൂരമായിട്ടാണ് ആ പെൺകുട്ടി തൻ്റെ കാമുകനോട് ചെയ്തത്. അവനെ പല പ്രാവശ്യം അപായപ്പെടുത്താൻ ശ്രമിച്ചു. അവസാനം കഷായത്തിൽ വിഷം കലർത്തി കൊന്നു കളഞ്ഞു. ഇപ്പോൾ തൂക്കുകയർ ലഭിച്ചിട്ടുണ്ട്. ഞാൻ സാന്ദർഭികമായിട്ട് അത് പറഞ്ഞതാണ്. അതൊരു പെൺകുട്ടി ആൺകുട്ടിയോട് ചെയ്ത ഒരു സംഭവമാണ്. അത് അപൂർവമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇതിൽ കൂടുതലായിട്ട് എപ്പോഴും സംഭവിക്കുന്ന ആൺകുട്ടികൾ പെൺകുട്ടികളോടാണ് കൂടുതലായിട്ടും ചെയ്തു വരുന്നത്. നമുക്ക് നമ്മുടെ സംഭവത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഞാൻ Mumbai യിൽ നിന്നും ഡൽഹിയിലേക്കുള്ള യാത്രയിലായിരുന്നു. ഞാൻ Mumbai യിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ധാരാളം ആളുകളുണ്ട്. നമ്മൾ യാത്ര ചെയ്യുന്ന ബോഗിയിലൊക്കെ പല ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. ചിലരുമായിട്ടൊക്കെ നമ്മൾ ചെറുതായിട്ട് സംസാരിക്കും, ചിലരുമായിട്ട് വലിയ സംസാരമൊന്നും ഉണ്ടാകുകയില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയും, അത്തരത്തിലൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം യാത്ര ചെയ്തിട്ട് രാവിലെ ഏകദേശം പുലർച്ചയോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4:30 ആ സമയത്താണ് ട്രെയിന് പിന്നെ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തുന്നത്. അപ്പോൾ ഞാൻ പിന്നെ Mumbai യിൽ നിന്നാണ് കയറിയത്. ഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്ന ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ ഇറങ്ങിപ്പോകാനായിട്ട് ഇങ്ങനെ കിടക്കുമ്പോഴേക്കും ഒരു ബോഗിയിൽ മാത്രം ഞാൻ S6-ലാണ് ഞാൻ യാത്ര ചെയ്തത്. S6-ൽ എൻ്റെ സീറ്റ് 45 ആയിരുന്നു. അപ്പോൾ 43-ൽ കിടക്കുന്ന ഒരു കുട്ടി, സൈഡ് സീറ്റാണ്, 43-ൽ കിടക്കുന്ന ഒരു കുട്ടി അവിടെ കിടന്ന് ഉറങ്ങുകയാണ്, എഴുന്നേൽക്കുന്നില്ല. സ്റ്റേഷനിലെത്തി. അപ്പോൾ സ്ഥലമായ അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ കുട്ടീനെ കുലുക്കി വിളിക്കുന്നുണ്ട്, എഴുന്നേക്ക് സ്ഥലമായെന്ന് പറയുമ്പോഴത്തേനും വലിയ വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഉറക്കത്തിൽ നിന്ന് ആ കുട്ടി ഉണർന്നെഴുന്നേറ്റു. ഉണർന്നെഴുന്നേറ്റിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. മുകളിലേക്കുള്ള ബർത്തിലേക്ക് നോക്കി ആ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നയാൾ മുകളിലെ ബർത്തിലായിരുന്നു. പക്ഷേ നോക്കിയപ്പോൾ അവിടെ വിജനമാണ്. നോക്കി അവിടെ ഇവിടെയൊക്കെ പരതി നോക്കുന്നിട്ടൊന്നും കാണുന്നില്ല, ആൾ എവിടെയാണെന്നറിയില്ല. പിന്നെ സ്റ്റേഷനിലേക്ക് എത്തിയില്ല, അത്രയും സമയമായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടി പരിഭ്രാന്തിയായി. ഞാൻ പറഞ്ഞു 10-21 വയസ്സ് കഷ്ടിച്ച് വരുന്ന ആ പ്രായമാണ്. കാരണം അത്രയും പ്രായമുള്ളൂ. പിന്നെ എഞ്ചിനീയറിങ്ങിന് ലാസ്റ്റ് സെം പഠിക്കുന്ന കുട്ടിയാണല്ലോ. അപ്പോൾ പ്രതാപ് പ്രതാപ് എന്ന് വിളിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, ബാഗ് നോക്കുന്നു, താഴേക്ക് നോക്കുന്നു, മുകളിലേക്ക് നോക്കുന്നു. വളരെ ക്ഷീണിതയായിട്ടാണ് കുട്ടി ഇങ്ങനെ വിളിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിലുള്ള ഒട്ടുമിക്ക ആളുകളും, മിക്കവാറുമുള്ള ആളുകളൊക്കെ പിന്നെ ഹിന്ദിക്കാരാണ്. അങ്ങനെ UP-ക്കാരും ഡൽഹിയിലുള്ളവരും Mumbai ക്കാരുമൊക്കെയാണ്, മറാഠികളൊക്കെയുണ്ട്. പക്ഷേങ്കിൽ മലയാളിയായിട്ടുള്ള ആൾ ഞാനാണ്. അപ്പം ഞാൻ ചോദിച്ചു, പ്രതാപ് ഇത് എവിടെ പോയി, പ്രതാപ് പ്രതാപ് എന്ന് പറയുമ്പോഴേക്കും ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ആരെയാണ് അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എൻ്റെ. അപ്പം ഞാൻ ചോദിച്ചു, കൂടെ ഉണ്ടായിരുന്നത് ആരാണ്? എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞു. ഞാൻ ആ കുട്ടിയോട് നോക്കി, ഭർത്താവാണ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു ഭാര്യയെ കാണുമ്പോഴേക്കും നമ്മൾ എത്രയൊക്കെയാണെങ്കിലും ഏത് അവസ്ഥയിലാണെങ്കിലും ഒരു ഭാര്യ എന്ന് പറഞ്ഞ ആ സങ്കല്പത്തിലേക്ക് വരുമ്പോൾ നമുക്കൊരാളെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ഭാര്യയെ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എനിക്കെന്തോ നോക്കിയപ്പോഴേക്കും അങ്ങനെ എനിക്ക് തോന്നിയില്ല. ആ കുട്ടിയുടെ കാതിലും കഴുത്തിലും ഒന്നുമില്ല, ജസ്റ്റ് ഒരു ആഭരണങ്ങളോ അങ്ങനെ യാതൊന്നുമില്ല. കുട്ടി ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ബാഗ് നോക്കണം. പറഞ്ഞു, അയ്യോ എൻ്റെ ബാഗും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് താഴേക്കും മുകളിലേക്കുമൊക്കെ നോക്കുന്നുണ്ട്. പിന്നീട് പതുക്കെ പതുക്കെ അത് കരച്ചിലിൻ്റെ വക്കോളം എത്തി. ആ കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ പറഞ്ഞു, ഇയാളുടെ കൂടെയുള്ള ആൾ അങ്ങനെ ഒരാളില്ല, കാരണം മുകളിലുള്ള ആൾ അത് MD ആണ്, അദ്ദേഹം പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഇടയ്ക്ക് എവിടെയെങ്കിലും ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ ബാഗ്, എൻ്റെ ഷോൾഡർ ബാഗ്, എൻ്റെ ഹാൻഡ് ബാഗ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ബാഗ് മോഡില്ല. മറ്റുള്ളവർ ഹിന്ദിക്കാരൊക്കെ അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല, അവരിറങ്ങി അവരവരുടെ പാട്ടിൽ പോയി, വേറെ ആരും തന്നെ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ട്രെയിനിൽ നിന്നിട്ട് കാര്യമില്ല, പുറത്തേക്ക് വരും, പുറത്തേക്ക് വന്നിട്ട് നമുക്ക് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, എൻ്റെ ഫോണൊന്ന് തരാമോ, ഒന്ന് ഫോൺ ചെയ്യാനാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും തരാമല്ലോ എന്ന് പറഞ്ഞു. ഞാനൊരു ഫോൺ കൊടുത്തു. ആ ഫോൺ നമ്പറിലേക്ക് കുട്ടി വിളിക്കുകയുണ്ടായി. ആ ഫോൺ നമ്പറിലേക്ക് വിളിച്ചിട്ട് ആ നമ്പറിൽ ഒന്നും ലഭ്യമല്ല, ആളുമില്ല, ഒന്നുമില്ല, ഫോൺ സ്വിച്ച് ഓഫാണ്, വിവരങ്ങളൊന്നും തന്നെ ഇല്ല. ആ കുട്ടിക്ക് വല്ലാത്തൊരു ഒരു അവസ്ഥയിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ. ആരുടെയോ കൂടെ സ്വന്തം ഭർത്താവിൻ്റെ കൂടെ വന്നതാണ്, Mumbai യിൽ നിന്ന് കയറിയതാണ്. ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തി ഇറങ്ങിയപ്പോഴേക്കും ആരുമില്ല. തൻ്റെ കൂടെ ഉണ്ടായിരുന്നയാൾ സകല സംഗതികളുമായിട്ട് കടന്നുപോയി. എന്താണ്, ഏതാണ്, എങ്ങനെയാണ് എന്നൊന്നും അറിയുകയുമില്ലാത്തൊരവസ്ഥയെത്തി. തലകറങ്ങി വീഴുമെന്ന രീതിയിലേക്കുള്ള അവസ്ഥയാണ്. ഡൽഹി റെയിൽവേ സ്റ്റേഷൻ വളരെ തിരക്കാണ്. രാവിലെ അതിരാവിലത്തെ സമയമാണ്. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇയാളിവിടെ ടെൻഷൻ എടുക്കാതിരിക്കുക, നമുക്ക് നോക്കാം, ഫോൺ വിളിച്ച് നോക്കി, ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആയതായിരിക്കാം, അങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, മേ ബി കുട്ടിക്ക് എന്താണ് പറയേണ്ടതെന്നറിയില്ല, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നറിയില്ല. ഇത്തരത്തിലുള്ള ചില സംഗതികളൊക്കെ നമ്മൾ എത്രമാത്രം എക്സ്പ്രസീവായിട്ട് എത്രമാത്രം നമ്മളത് വിവരിച്ചാലും ആ ആളുടെ മാനസികാവസ്ഥയിലേക്ക് ഒരിക്കലും നമുക്കെത്തുവാനായിട്ട് സാധിക്കത്തില്ല. ആ ഒരു ഭാവം നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടും എനിക്ക് സാധിക്കത്തില്ല. എത്രമാത്രം പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ചാലും അത്രയേറെ തീക്ഷ്ണമായിട്ടുള്ള ആ സങ്കടം, ആ വേദന, അല്ലെങ്കിൽ ആ വേവലാതി, നിസ്സഹായത, അതൊന്നും ഒരിക്കലും നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല, അല്ലേ? അപ്പോൾ ഞാൻ ആ കുട്ടിക്ക് ഞാൻ ചായ വാങ്ങിക്കൊണ്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു, സാവകാശം ചായ കുടിക്കൂ. പറഞ്ഞു, എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാനൊരു വെള്ളം കൊടുത്തു. മുഖം കഴുകിയിട്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു, എവിടെയാണ് വീട്, എന്താണ്, എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോഴേക്കും ചെറിയ കുറച്ച് വിവരണങ്ങൾ ആ കുട്ടി എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ അതെല്ലാ വിവരങ്ങളും നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ അങ്ങനെ അറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ. പേര് സോജി എന്നാണ്, വീട് കിടങ്ങൂരാണ്, കോട്ടയം ജില്ലയിലാണ് വീട്. എറണാകുളത്തെ പ്രശസ്തമായ എഞ്ചിനീയറിംഗ് കോളേജിൽ സിവിലിൽ പഠിക്കുകയാണ്, ലാസ്റ്റ് സെമ്മാണ്. പ്രതാപ് എന്ന് പറഞ്ഞ ഒരു ഫോർട്ട് കൊച്ചിക്കാരനുമായിട്ട് അഫെയറിലായിരുന്നു. കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും അറിയില്ല. അവസാനം വീട്ടുകാരും ഒന്നും അറിയാതെ അത്യാവശ്യം പണവും സ്വർണവും സർട്ടിഫിക്കറ്റും ഫോണും മറ്റുള്ള എല്ലാ കാര്യങ്ങളുമൊക്കെ എടുത്തിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഓർക്കണം, ഒരു സെമസ്റ്ററും കൂടെ ബാക്കിയുണ്ട്. ഒളിച്ചോടി പോരുന്നതാണ്. ബോംബെയിൽ വന്ന് 5 ദിവസം താമസിച്ചു, ആഘോഷിച്ചു, ഉല്ലസിച്ചു. വളരെ എല്ലാ പിന്നെ ശരിയായിട്ട് പറഞ്ഞാൽ ആ യാത്ര അവരുടെ ഹണിമൂൺ ട്രിപ്പായിരുന്നു, പറയാതെ അറിയാമല്ലോ. Mumbai യിൽ അവർ 5 ദിവസം ഹണിമൂൺ ആഘോഷിച്ചതിന് ശേഷം പ്രതാപും പിന്നെ നമ്മുടെ ഈ സോജിയും കൂടെ ഡൽഹിയിലേക്ക് വന്നതാണ്. ഡൽഹിയിൽ പ്രതാപിൻ്റെ ആരോ കൂട്ടുകാരുണ്ട്. അവിടെ പ്രതാപ് ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഡൽഹി ബേസ് ചെയ്ത ഒരു കമ്പനിയിലാണ് അയാൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് അവരവിടേക്ക് എത്തിയത്, അവിടേക്ക് പോകാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ Mumbai യിൽ നിന്ന് അവർ ഡൽഹിയിലേക്ക് ട്രെയിൻ യാത്രയിൽ പോവുകയായിരുന്നു. അപ്പോൾ ഈ യാത്രയുടെ ഇടയിൽ എന്തോ ഉറക്ക ഗുളികയോ എങ്ങനെയാണോ ദീർഘമായ ഉറക്കത്തിലേക്ക് സോജി വഴുതി വീഴുവാനുള്ള എന്തോ സോജിക്ക് അദ്ദേഹം നൽകിയിരുന്നു. സോജി കിടന്ന് ഉറങ്ങിപ്പോയി. ഇറങ്ങിയപ്പോഴേക്കും പ്രതാപ് ഇല്ല. സോജിയുടെ കയ്യിലുണ്ടായിരുന്ന ബാഗും ഷോൾഡർ ബാഗും ഫോണ്, സർട്ടിഫിക്കറ്റ്സ്, സകല സംഗതികളും ഒന്നുമില്ലാതെ സോജി ഇട്ടിരുന്നത് ഒരു ജീൻസാണ്. ഒരു ആഷ് കളർ നീല ജീൻസും ആഷ് കളർ ടീഷർട്ടുമാണ് സോജി ധരിച്ചിരുന്നത്. എല്ലാം സോജിക്ക് നഷ്ടപ്പെട്ടു. സോജിയുടെ കയ്യിൽ അതിൽ സ്വർണ്ണമുണ്ടായിരുന്നു. ഏകദേശം 1.5 ലക്ഷം രൂപയുള്ള പണം സോജി വീട്ടിൽ നിന്ന് മറ്റെന്തോ പറഞ്ഞിട്ട് വാങ്ങിച്ച പണമുണ്ടായിരുന്നു. ഒരു 8-9 പവൻ്റോളം സ്വർണ്ണമുണ്ടായിരുന്നു. തൻ്റെ 2 മൊബൈൽ ഫോണുണ്ടായിരുന്നു, ചാർജർ ഉണ്ടായിരുന്നു, പവർ ബാങ്ക് ഉണ്ടായിരുന്നു. അങ്ങനെ പല സംഗതികളുണ്ട്. എല്ലാമായിട്ട് പ്രതാപൻ കടന്നു കളഞ്ഞു. അപ്പോൾ സോജി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിക്ക് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുള്ള രീതിയിലേക്ക് ആകെപ്പാടെ ഒരു വിഷമത്തിലാണ്. ഞാൻ പറഞ്ഞു, സോജി ഒന്നും നോക്കേണ്ട കാര്യമില്ല, വീട്ടുകാരെ ഇൻഫോം ചെയ്യുക, സോജിയുടെ വീട്ടിലേക്ക് വിളിച്ച് വിവരം അറിയിക്കുക, ഉടൻ തന്നെ സോജിയുടെ വീട്ടിലേക്ക് വിളിച്ച് വിവരം അറിയിക്കുക. അപ്പോൾ സോജി സങ്കടം കൊണ്ടാണോ നിസ്സഹായത കൊണ്ടാണോ അല്ലെങ്കിൽ കുറ്റബോധം കൊണ്ടാണോ എന്നറിയില്ല, സോജി പൊട്ടി പൊട്ടി അവിടെ നിന്ന് വളരെ ഏങ്ങലടിച്ച് കരയുകയാണ്. സോജി പറഞ്ഞില്ല, ഞാൻ വിളിക്കില്ല, ഞാൻ മരിച്ചാലും ഞാൻ വീട്ടിലേക്ക് വിളിക്കില്ല, എൻ്റെ അപ്പയെ ഞാൻ വേദനിപ്പിച്ചു, എൻ്റെ മമ്മയെ ഞാൻ വേദനിപ്പിച്ചു, അതിനുള്ള ശിക്ഷയാണ് എനിക്കിത് കിട്ടിയത്. എന്നാലും പ്രതാപ് എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, പ്രതാപിന് എങ്ങനെ എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നി? ഞാൻ പറഞ്ഞു, പ്രതാപിനെ പരിചയപ്പെട്ടിട്ട് സോജി എത്ര നാളായി, ഒരു വർഷം സംതിങ് ആയെന്നാണ് കേട്ടത്. അപ്പോൾ ഇത്രമാത്രം തീക്ഷ്ണമായ സ്നേഹത്തിൽ സോജിയെ ജീവനേക്കാൾ കൂടുതലായിട്ട് സ്നേഹിച്ച സോജിയുടെ ടീച്ചറന്മാർ, സോജി ടീച്ചറമ്മേനെ മമ്മയെ ടീച്ചറമ്മ എന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. സോജിയുടെ മമ്മയെ മറന്നിട്ട്, സോജിയുടെ കയർ ബോർഡിൽ ജോലി ചെയ്യുന്ന പപ്പായെ മറന്നിട്ട്, സോജിയെ അത്രമാത്രം സ്നേഹിക്കുന്ന സോജിയുടെ 2 ആങ്ങളമാരെ മറന്നിട്ട് ഒരു വർഷം മാത്രം പരിചയപ്പെട്ട അയാൾക്ക് പ്രണയം നൽകിയിട്ട് ആ പ്രണയത്തിൻ്റെ ചാരുതയിൽ, അല്ലെ ആ പ്രണയത്തിൻ്റെ ആ മനോഹാരിതയിൽ സകല ബന്ധങ്ങളും പറഞ്ഞ് തന്നെ സ്നേഹിക്കുന്ന തൻ്റെ ഒരു കുഞ്ഞൊരു എന്താ പറയുക, അത്രമാത്രം ഓമനത്വത്തോടു കൂടി അത്രമാത്രം ലാളനയോടുകൂടി വളർത്തി തൻ്റെ പ്രിയപ്പെട്ട മമ്മയെയൊക്കെ ഉപേക്ഷിച്ച് എല്ലാം സോജിക്ക് പെട്ടെന്ന് മറക്കാൻ സാധിച്ചു. അങ്ങനെയാണ്, അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രണയത്തിനെ നമുക്ക് ജീവിതത്തിൽ ഏതറ്റം വരെ പോലെ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യാൻ അല്ലെങ്കിൽ എത്രമാത്രം റിസ്ക് എടുക്കുവാനും ഈ പ്രണയം നമ്മളെ പ്രേരിപ്പിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ സോജി എല്ലാം ഉപേക്ഷിച്ചിട്ട് തൻ്റെ കോളേജോ തൻ്റെ ഒരു സെമസ്റ്റർ ഉണ്ടായിരുന്നു അതുപോലും അത് പ്രതാപിന് വ്യക്തമായ പ്ലാനിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ പ്രതാപ് അങ്ങനെ എല്ലാം ആയിട്ട് നേരെ Mumbai യിലേക്ക് വന്ന് 5 ദിവസം Mumbai യിൽ താമസിച്ചിട്ട് സകല ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ സോജിയിൽ നിന്ന് നേടിയെടുക്കാവുന്നതെല്ലാം നേടിയെടുത്തിട്ട് 6-ാം ദിവസമാണ് അവിടേക്ക് പോയത്. അപ്പം ഞാൻ സോജിയോട് ചോദിച്ചു, സോജി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സോജി എന്തിൻ്റെ ബേസിലാണ് അപ്പോൾ ഇത്രയും ദിവസം ഉണ്ടായിരുന്നല്ലോ സോജിക്ക്, അപ്പോൾ സോജി എങ്ങനെയാണ് ഇവിടേക്ക് Mumbai യിലേക്ക് വീട്ടുകാർ അന്വേഷിക്കത്തില്ല? അല്ല, ഞാൻ IV ആണ്, IVക്ക് പോകുന്നുണ്ടായിരുന്നു, എല്ലാവരും IVക്ക് ഡൽഹിയിലേക്കാണ് പോകുന്നത്, അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാനപ്പോൾ വീട്ടുകാരിൽ നിന്ന് ഒരു സംശയത്തിൻ്റെ, സോജിയുടെ കൂട്ടുകാരികൾക്കൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം, അപ്പോൾ അവരോട് അങ്ങനെ വിളിച്ച് ചോദിക്കുകയാണെന്ന് തന്നെയാണ്, അങ്ങനെ വിളിച്ച് വിശ്വാസമാണ്, മക്കളെ വിശ്വാസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മാതാപിതാക്കൾ കൂട്ടുകാരികളെയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ ചോദിക്കത്തില്ല. സോജി ഫോൺ എടുക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, കാര്യമൊക്കെ ശരിയാണ്, Mumbai യിലാണെന്നുള്ള കാര്യം പറയുന്നില്ല, തൻ്റെ കാമുകനോടൊപ്പമാണ് എന്നുള്ള കാര്യമൊന്നും പറയുന്നില്ല. പാവപ്പെട്ട അമ്മയും അപ്പനും ഒക്കെ കരുതിയിരുന്ന എന്താണ്, സോജി IVക്ക് പോയതാണ്, IVയിലാണ് ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്നുള്ള കൺസെപ്റ്റാണല്ലോ, IV എന്നതിൻ്റെ ഫുൾ ഫോം അങ്ങനെയാണ്. ആ രീതിയിലാണ് പാവപ്പെട്ട ആ മാതാപിതാക്കൾ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ ഞാൻ സോജിയോട് പറഞ്ഞു, ഇനി ഒന്നും വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല, എൻ്റെ ഫോൺ ഇതാണ്, നേരെ അപ്പയെ വിളിക്കുക, അമ്മയെ വിളിച്ച് കാര്യം പറയുക, ഇന്ന പോലെയാണ്, കൂടുതലൊന്നും പറയണ്ട, ഡൽഹിയിൽ നിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ മാറിപ്പോയി. സോജിക്ക് എഞ്ചിനീയറിംഗ് പഠിച്ച കുട്ടിയല്ലേ, നമുക്ക് കൂടുതലായിട്ട് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സോജി പറഞ്ഞു, ആലോചിച്ചിട്ട് പറഞ്ഞു, വേണ്ട, എൻ്റെ ഒരു കസിനുണ്ട് ഇവിടെ, ഞാൻ ആ കസിൻ്റെ അടുത്തേക്ക് പോകാം, കസിൻ്റെ അടുത്തേക്കേ പോകുന്നുള്ളൂ, ഞാൻ അവിടെ നിന്ന് വിളിച്ചേക്കാം. എന്നെ ആ കസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോജിയുടെ അമ്മയുടെ മൂത്ത ചേച്ചിയുടെ മകളോ മകനോ അങ്ങനെ മറ്റോ എന്താണ്, അവർ ചാന്ദിനി ചൗക്കിൻ്റെ അവിടെ മറ്റോ ആണ് താമസിക്കുന്നത്. അപ്പോൾ അവരെ വിളിച്ച് നല്ല അവരെ ഒന്ന് വിളിച്ചാൽ മതി, നമ്പർ സോജിക്ക് വിളിക്കാനായിട്ട്. പക്ഷേ നമ്പർ സോജിക്ക് ബൈഹേട്ടായിട്ട് അറിയില്ല. ആ നമ്പർ ലഭിക്കണമെങ്കിൽ സോജിക്ക് വീട്ടിലേക്ക് വിളിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ സോജി ഇങ്ങനെ ആലോചിച്ച് എങ്ങനെയാണ്, പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, ആ കുട്ടി 2-3 പേരെയൊക്കെ വിളിച്ചിട്ട് അവരുടെ നമ്പർ കരസ്ഥമാക്കി. അങ്ങനെ വിളിച്ചിട്ട് എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് അവരെ ഇന്ന പോലെയാണ് സ്റ്റേഷനിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സോജി പറഞ്ഞു, എന്നോട് പറഞ്ഞു പൊയ്ക്കോളൂ, കുഴപ്പമില്ല, അവർ വരുമ്പോൾ പിക്ക് ചെയ്യുമ്പോഴത്തേനും സ്ഥലം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇല്ല, കുഴപ്പമില്ല, ഇവിടെ നിൽക്കൂ, കസിനും ഭർത്താവും ഒക്കെ വരട്ടെ, അതിനുശേഷമേ ഞാൻ പോകുന്നുള്ളൂ. കാരണം ഞാനൊരു മലയാളിയാണ്, 5 പെങ്ങന്മാരുടെ ആങ്ങളെയാണ് ഞാൻ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു സഹോദരിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ, എൻ്റെ പെങ്ങൾക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ അവളെ വഴിയിൽ തള്ളിയിട്ടിട്ട് അങ്ങനെ പോവുകയല്ലല്ലോ നമ്മൾ ചെയ്യുക. ഒരുപക്ഷേ അങ്ങനെ ഓക്കെ, നമുക്ക് പല ആവശ്യങ്ങൾക്കും പല രീതിയിലേക്കും വെച്ചൊക്കെ വരുന്ന ആളുകളായിരിക്കാം, പല സംഗതികളും പലപ്പോഴും പല മൊഡ്യൂളിൽ കാണുന്ന ആളുകളുണ്ടായിരിക്കാം. എന്താണെങ്കിലും സോജിയുടെ പിന്നെ കസിനും സോജിയുടെ കസിൻ്റെ പിന്നെ ഭർത്താവും വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് സോജിനെ ഞങ്ങൾ അവിടുന്ന്, ഞാൻ സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് എൻ്റെ സ്ഥലത്തേക്ക് ഡെസ്റ്റിനേഷനിലേക്ക് പോകുമ്പോൾ ഏകദേശം 8:30 മണിയോളമായി. പക്ഷേ ആ സമയത്ത് സോജി തൻ്റെ കസിനോട് അല്ലെങ്കിൽ കസിൻ്റെ ഭർത്താവിനോട് സകല സംഗതികളും പറഞ്ഞ് സോജി കരഞ്ഞുകൊണ്ട് സോജിയുടെ മാനസികാവസ്ഥ ആകപ്പാടെ തകർന്ന ആ ഒരു രീതിയിലേക്കായിരുന്നു മാനസികാവസ്ഥ. ഞാനിപ്പോൾ അവരോട് ആ കുട്ടിയുടെ പേര് ആലീസ് എന്നാണ് കുട്ടിയുടെ പേര്, ഭർത്താവിൻ്റെ പേര് ജെയിംസ് എന്നാണ്. ഞാൻ ആലീസിനോട് ജെയിംസിനോട് പറഞ്ഞു, സോജി പെട്ടെന്ന് അത്രയും നന്നായി കെയർ ചെയ്യണം, അതുപോലെ മാനസിക നില തകർന്ന രീതിയിലാണ് ആ കുട്ടി, എത്രയും വേഗം നാട്ടിലെത്തിക്കുകയുള്ള നാട്ടിൽ നിന്ന് ആൾക്കാരെ അവിടേക്ക് വിളിച്ചു വരുത്തുകയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ നമ്പറുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻസിഡൻറ്റിന് ശേഷം ഞാൻ അന്ന് വൈകുന്നേരം വിളിച്ചപ്പോൾ വീട്ടിലേക്ക് വിളിച്ച് ഇൻഫോം ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അന്ന് രാത്രി തന്നെ ഞാൻ വൈകുന്നേരം ഞാൻ വിളിച്ചത് 10 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ വിളിച്ചത്. 10 മണിയായപ്പോഴേക്കും സോജിയുടെ പപ്പായും സോജിയുടെ മമ്മയും അവർ രണ്ടുപേരും ഡൽഹിയിലെത്തിയിരുന്നു. അവർ സോജിയെ കുറ്റപ്പെടുത്തിയോ അതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എനിക്ക് നേരിടേണ്ടി വന്ന അല്ലെങ്കിൽ ഞാൻ പരിചയപ്പെട്ട ഞാൻ അറിഞ്ഞ ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എല്ലാ മാതാപിതാക്കളും എല്ലാ കുട്ടികളും ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രണയമെന്ന് പറഞ്ഞ വികാരം വളരെ മഹോന്നതമൊക്കെയാണ്, ഓക്കെ, സമ്മതിച്ചു. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴേക്കും നമ്മൾ ഈ 25 വർഷമോ 23 വർഷമോ ഒക്കെ നമ്മളെ സ്നേഹിച്ച, നമ്മളെ വിശ്വസിച്ച, നമ്മളെ ജീവനെ പോലെ കരുതി നമ്മുടെ മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ നമ്മുടെ പ്രണയിതാവിൻ്റെ കൂടെ അല്ലെങ്കിൽ പ്രണയിനിയുടെ കൂടെ നമ്മൾ ഒളിച്ചോടി പോകുമ്പോൾ കുറച്ചൊക്കെ നമ്മളൊന്ന് നമ്മളെ പെറ്റു വളർത്തിയ, പോറ്റി വളർത്തിയ, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിച്ച അവരോട് ഒന്ന് ചില കാര്യങ്ങൾ തുറന്നു പറയുക. ഇങ്ങനെ ഓടിപ്പോവുകയാണ്, ഇഷ്ടമാണ്, ഇഷ്ടമൊന്നും ഒളിക്കേണ്ട വികാരമല്ല. അവരോട് എഡ്യൂക്കേറ്റഡാണ് ഇപ്പോഴത്തെ തലമുറ, അങ്ങനെയാണ്. നമുക്കിഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവരോടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇങ്ങനെ പോകുമ്പോഴീ പണവും സ്വർണവും ഒക്കെ പോയിട്ട് നമുക്ക് കുറച്ച് വിശ്വാസ്യതയും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. എനിക്കറിയില്ല, സോജിയുടെ മാതാപിതാക്കൾ പ്രതാപിനെ കണ്ടിട്ടുണ്ടല്ലോ, പ്രതാപിനെതിരെ കേസ് കൊടുത്തോ മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഒരു പക്ഷേയെങ്കിലും അവർ ഈ ഇൻസിഡൻറ്റ് തന്നെ മറന്ന് മറ്റുള്ള, അതായത് ഒരു പെൺകുട്ടിയുടെ ജീവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഭാവിയുടെ ഇഷ്യൂ ആണ്. അതുകൊണ്ട് മാത്രം ഞാൻ ചില കാര്യങ്ങൾ ഞാൻ ഹൈഡ് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ ജോലിയും മറ്റുള്ള കാര്യങ്ങളും സ്ഥലവുമൊക്കെ ശരിയാണ്, കുട്ടി പഠിക്കുന്നതും അത് ശരിയാണ്, അതൊക്കെ നമുക്ക് കള്ളം പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് traval വിസുവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്രയിൽ നമ്മളിങ്ങനെ ഓരോ കഥകൾ പറയുമ്പോൾ, അത് ഓരോ അനുഭവങ്ങൾ പറയുമ്പോഴേക്കും മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും ഒരു ഉണർവുണ്ടാവാനായിട്ട്, അല്ലെങ്കിൽ സത്യത്തിൻ്റേതായിട്ടുള്ള ഒരു രൂപരേഖ മനസ്സിലാക്കുവാനായിട്ട് നമ്മുടെ ചുറ്റും നടമാടുന്ന, നമ്മുടെ ചുറ്റും നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ വലിയ ചതിയുടെയും വഞ്ചനയുടെയും ലോകത്ത് നമ്മുടെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും വീണു പോകാതിരിക്കുവാനായിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളുമായിട്ട് പറയുന്നതില്ലേ. സോജിക്ക് സോജിയുടെ ജീവിതത്തിലുള്ള എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം തൻ്റെ കാമുകന് വേണ്ടി സോജി സമർപ്പിച്ചു. അതിലുപരിയായിട്ട് 8-10 പവൻ്റെ സ്വർണം അത് കൊണ്ടുപോയി, സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുപോയി, ഫോൺ കൊണ്ടുപോയി, സകല സംഗതികളും കൊണ്ടുപോയി എന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മനസ്സ് എടുത്തുകൊണ്ട് പോകുന്ന ഒരാൾ, അത്രമാത്രം നമ്മൾ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാൾ നമ്മളുടെ മനസ്സ് തകർത്ത് തരിപ്പണമാക്കിയിട്ട് പോകുമ്പോഴേക്കും നമ്മൾ അനുഭവിക്കുന്ന ട്രോമ ഉണ്ടല്ലോ, അതിന് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അത് ഒരു പരിധി വരെ നമുക്ക് റിക്കവർ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, traval വിസുവിൻ്റെ എൻ്റെ ടീം നമുക്ക് പ്രാർത്ഥിക്കാം സോജിക്ക് വേണ്ടിയിട്ട്, സോജിയുടെ മനസ്സിനുള്ള ശക്തി ലഭിക്കുവാനായിട്ട്, ഇത്തരത്തിലുള്ള എല്ലാ സംഗതികളും മറന്നിട്ട് ജീവിതത്തിൻ്റെ ആ നല്ല പാതയിലേക്ക് സോജി തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് കിടങ്ങൂർ പോയി ആ സ്ഥലത്ത് പോയി അവരെ തീർച്ചയായിട്ടും ഞാൻ കാണുന്നതാണ്. അവരുടെ അമ്മയും അച്ഛനും ഒക്കെ എന്നോട് വളരെയേറെ നന്ദിയും കൃതാർത്ഥതയും സ്നേഹവും ഒക്കെ അറിയിച്ചിരുന്നു. അവർക്ക് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതിൻ്റെ എത്രയോ അപ്പുറത്താണ് അതൊക്കെ എന്ന് ആ ടീച്ചർ എന്നോട് പറഞ്ഞിരുന്നു. നല്ലൊരു ടീച്ചർ കേട്ടോ. പപ്പയാണെങ്കിൽ നല്ലൊരു മനുഷ്യസ്നേഹിയുടെ നല്ല മനുഷ്യന്. എന്ത് ചെയ്യാം, കുട്ടികളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും മാതാപിതാക്കൾക്ക് വിഷമിക്കുക, വേദനിക്കുക എന്നുള്ളതല്ലേ കഴിയത്തുള്ളൂ, ചെയ്യാൻ സാധിക്കത്തുള്ളൂ അല്ലേ. സോജി ഇപ്പോൾ ഒരു ബ്രേക്കിലാണ്. അതിനുശേഷം കോളേജിൽ ജോയിൻ ചെയ്യും. നന്നായിട്ട് പഠിച്ച് മിടുക്കിയായി നല്ല ഒരു വിവാഹമൊക്കെ കഴിച്ച് നന്നായിട്ട് ജീവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. traval വിസുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായമായിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.